ആലപ്പുഴയിലാണ് KSEB ഓഫീസിന് മുന്നിലേക്ക് ഇപ്പോൾ
യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ച്. നേരത്തെ നമ്മൾ മലപ്പുറത്ത് യൂത്ത് ലീഗിന്റെ മാർച്ച് കണ്ടിരുന്നു.
യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലുള്ള
ഇപ്പോൾ ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് മാർച്ചാണ്. സംസ്ഥാന വ്യാപകമായി തന്നെ KSEB നിരക്ക് വർധനയിലുള്ള പ്രതിഷേധം പ്രതിപക്ഷ സംഘടനകൾ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പന്തംകൊളുത്തി പ്രകടനമടക്കം. ശരി, ഇതേസമയം ഈ പ്രതിഷേധം നടക്കുന്നതിനിടയിൽ തന്നെ വൈദ്യുതി മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി മാധ്യമങ്ങളെ കാണുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് കൂടി കേൾക്കാം.
ഈ സർക്കാരിന് ഇടപെടാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു നിർദ്ദേശം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ KSBL ട്രൈബ്യൂണലിന് മുമ്പാകെ നൽകിയ അപ്പീൽ പിൻവലിച്ചു. തുടർന്ന് അനുമതി നിരസിച്ചുകൊണ്ട് കരാറുകൾക്ക് അംഗീകാരം നൽകി കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. കമ്മീഷൻ തന്നെ സർക്കാരിൻ്റെ നിർദ്ദേശം ഉത്തരവ് പുറപ്പെടുവിച്ചു, അംഗീകാരം നൽകിയിട്ട്. പ്രസ്തുത ഉത്തരവിനെ എതിരെ കരാർ കമ്പനികൾ ട്രൈബ്യൂണലിനെ സമീപിച്ചു. ഈ കമ്പനികൾ അനുകൂല വിധി നേടുകയും ട്രൈബ്യൂണൽ ഉത്തരവിനെതിരെ KSBL ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിച്ചു. ഇപ്പോൾ റെഗുലേറ്ററി കമ്മീഷന്റെ 25/5/23 ഉത്തരവിനെതിരെ ആപ്റ്റൽ മുമ്പാകെ ഫയൽ ചെയ്യുകയും പിന്നീട് പിൻവലിക്കുകയും ചെയ്തു. അപ്പീൽ പുനഃപരിശോധിക്കാനുള്ള അനുമതി നൽകി 30/9/2024 സുപ്രീം കോടതി പെറ്റീഷൻ തീർപ്പാക്കി. ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സുപ്രീം കോടതി പോയി. അപ്പോൾ ഇവർക്ക് തന്നെ ആപ്റ്റലിന് തന്നെ വിചാരണ ചെയ്യാന്നുള്ള അനുമതി സുപ്രീം കോടതി കൊടുത്തു. അതിനനുസരിച്ചുള്ള വിചാരണ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് വസ്തുത.
ഇതിലെ പ്രധാന ആരോപണം എന്ന് പറയുന്നത് ഇപ്പം രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവും എല്ലാം പറയുന്നത് ദീർഘകാല കരാർ റദ്ദാക്കിയതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്ന് പറയുന്നു.
അതുതന്നെയാണ് ഇത്.
അത് സംസ്ഥാന സർക്കാരിന് താല്പര്യം കൊണ്ടുകൂടിയാണ് ഇത് റദ്ദാക്കപ്പെട്ടതെന്നുള്ളതാണ് ആരോപണം.
ഇല്ല, സംസ്ഥാന സർക്കാരാണ് ഇതിന് അപ്പീൽ കൊടുത്തിരിക്കുന്നത്. സുപ്രീം കോടതി വരെ പോയതും സംസ്ഥാന ഗവൺമെൻറ്റാണ്. നമ്മൾ 108, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് പ്രകാരം 108 പ്രകാരമുള്ള അധികാരം വിനിയോഗിച്ചുകൊണ്ട് കമ്മീഷൻ്റെ ഉത്തരവ് സ്റ്റേ ചെയ്യാൻ പറഞ്ഞു. അത് സ്റ്റേ ചെയ്യുകയും ചെയ്തു,
റെഗുലേറ്ററി കമ്മീഷനാണ് ഇത് റദ്ദാക്കിയെന്നാണ് പറയുന്നത്.
റദ്ദാക്കിയത്. അതിനെതിരായി 108 പ്രകാരം നമ്മൾ നടപടിയെടുത്തു. അത് പാടില്ല പറഞ്ഞിട്ട് അത് അംഗീകരിച്ചു. പക്ഷെ അംഗീകരിച്ചപ്പോൾ കമ്പനിക്കാർ തരില്ല എന്നുള്ളത് അതിനെതിരായി നമ്മൾ അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ പോയി. അവസാനം തള്ളിയപ്പോൾ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പറഞ്ഞു ഇവർക്ക് അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ വിചാരണ ചെയ്ത് തീരുമാനിക്കാൻ വേണ്ടി വെച്ചു. അതാണ് നിർദ്ദേശം.
അതായത് കമ്പനി പഴയ വിലയ്ക്ക് തരാൻ പറ്റില്ല എന്ന നിലപാട് പിന്നീട് സ്വീകരിക്കുകയാണോ ഇത്?
അവർ കമ്പനിക്കാർ ഒരു കമ്പനി തന്നു, മറ്റൊരു കമ്പനി തരില്ല എന്ന് പറഞ്ഞു. ഇത് രസകരമായ, ഇത് ഷോർട്ട് ടേം അല്ലേ, ദീർഘകാലമായിരുന്നു. ഇപ്പോൾ ഈ അഡാൻ്റെ എന്ന് പറയുന്നത് രണ്ടേ രണ്ട് കമ്പനികളിൽ ഷോർട്ട് ടേമിന് മാത്രമേ ഉള്ളൂ അല്ലേ കേട്ടോ. ബാക്കി അത് ലിസ്റ്റ് തരാം നിങ്ങൾക്ക്. അത്
മറ്റൊരു ആരോപണം അദാനിയെ സഹായിക്കാനുള്ള നിലപാട് സ്വീകരിച്ചു.
അതാണ്, അതിൽ അത് ദീർഘകാല കരാറല്ല.
അദാനിയാണ് ഇപ്പോൾ സർക്കാരിന് ഇപ്പോൾ വൈദ്യുതി നൽകുന്നത്. കേരളത്തിന്റെ പവർ പർച്ചേസ് ചിത്രത്തിൽ അദാനിയെ കൊണ്ടുവരാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നതെന്നാണ് പറയുന്നത്.
ഇല്ല, അതല്ല, ഇത് ടെൻഡർ വെച്ചിട്ടല്ലേ ചെയ്യണത്. ബോർഡ് ടെൻഡർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. സർക്കാരൊന്നും ഇതിൽ ഇടപെടുന്നേ ഇല്ല. സർക്കാരൊന്നും ഇതിൽ ഇടപെടുന്നില്ല. അത് ഷോർട്ട് ടേം ടെൻഡർ എത്ര ആളറിയോ? എത്ര ആളുണ്ട്? 10-40 പേരുണ്ട് ഷോർട്ട് ടേമിലല്ല. അതിൽ രണ്ടെണ്ണം മാത്രമേ അദാനിയുള്ളൂ.
എത്ര കമ്പനികളുണ്ട്? 40.
40ഓളം കമ്പനികളുണ്ടാവും. നോക്കട്ടെ കേട്ടോ, അത് എണ്ണണം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. അതെണ്ണ
ചെറിയ ചെറിയ പീരീഡിലെ
കണ്ണ് കണ്ട്
കുഴപ്പമില്ല, അത് പറഞ്ഞാൽ മതി. അപ്പൊ അദാനിയുമായിട്ട് രണ്ടേ രണ്ട് കരാറേ ഉള്ളൂ എന്നാ?
2 ഷോർട്ട് ടേം കരാറ്, മറ്റ് 40 എണ്ണത്തിൽ രണ്ടെണ്ണേ ഉള്ളൂ. ചെറിയൊരു പീരീഡിൽ മാത്രമേ ഉള്ളൂ.
അത് കൂടുതൽ വ്യാപിപ്പിക്കാനുള്ള ശ്രമമാണ് ഇതിന്റെ ഭാഗമായിട്ടാണ് നടക്കുന്നതെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
ഇല്ല, അത് എന്നാൽ പിന്നെ ഗവൺമെൻറ് അപ്പീലിൽ പോണോ? സുപ്രീം കോടതി വരെ പോയില്ലേ ഈ കരാർ റദ്ദ് ചെയ്യാൻ പാടില്ല പറഞ്ഞിട്ട്? അത് ഞാൻ ഡേറ്റ് അടക്കം പറഞ്ഞല്ലോ. സുപ്രീം കോടതി റദ്ദ് ചെയ്തപ്പോൾ സുപ്രീം കോടതി പോയി, സുപ്രീം കോടതി ഏപ്രിലിനെ കൊണ്ടത് വിചാരണ ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്.